ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന എവിടെയെന്ന് ചോദിക്കുകയാണെങ്കിൽ സരോജിനി മാർക്കറ്റിലാണ്. മുമ്പ് പല ആൾക്കാരും സരോജിനി മാർക്കറ്റ് സരോജിനി മാർക്കറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരു പ്രതീക്ഷിക്കില്ല അപ്പുറത്ത് പറയില്ല, ആ സെയിം സംഭവം ഇവിടെ കണ്ടിട്ടുള്ളത്. സബ് ഹാൻഡ് മെയ്ഡ് ആണോ? കൊള്ളാം, സൈഡ് സാധനം. അതായത് ലൂയിസ് ഫിലിപ്പ്, വ്രാംഗ്ലർ, അങ്ങനെ ഏത് ടീഷർട്ടും ജീൻസും എല്ലാം ഉണ്ട്. നല്ല വില.
रहे हो यार तुम आलू सब्जी थोड़ी नहीं खरीद रहे हो यार, ऐसा बोल रहे हो यार।
ठीक है. ठीक है, चलेगा तो ठीक है, नहीं चलेगा।
इधर आओ बोलो। हाँ फाइनल बोलो कितना करेगा फाइनल?
फाइनल बोल रहे हैं मैं 100 रुपये। അതെ, എല്ലാ പെൺകുട്ടികൾക്കും സംഭവം ഇഷ്ടമെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് വലിയ പിടുത്തമില്ല. പക്ഷേ എനിക്കൊരു പ്രത്യേക ക്രേസ് ആട്ടോ, കാരണം ഫോട്ടോ എടുക്കാനൊക്കെ പ്രത്യേക ഭംഗിയാണ് കാണാൻ.
ये क्या है?
ക്യാ ക്യാ
क्या है? अच्छा कैमरा है।
ആ
फिक्स प्राइस है, ओनर प्राइस है, हम लोग को हिसाब देना पड़ता है ना।
नहीं, दो ले लेंगे मैं।
दादा वो मालिक पैसा काट लेता है।
थोड़ा 50 रुपये कम कर देंगे।
नहीं होता दादा, फिक्स प्राइस।
नहीं नहीं नहीं, 50 रुपये चलेगा, चलेगा, पक्का चलेगा।
दादा नहीं।
അല്ല, 150-ന് കിടിലൻ സാധനം, വെറും 150-ന്. എടാ 100 രൂപയ്ക്കൊക്കെ നോക്ക്, കിടിലൻ സാധനങ്ങൾ 100 രൂപയ്ക്ക്. ഈ ലേഡീസെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇങ്ങനെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഡൽഹിയിലേക്ക് വണ്ടി കയറൂ, ഡൽഹിയിലേക്ക് വണ്ടി കയറൂ, ഡൽഹിയിലേക്ക് വണ്ടി കയറൂ, നേരെ മെട്രോ പോയി സരോജിനി മാർക്കറ്റിലേക്ക് വരൂ, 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 സരോജിനി മാർക്കറ്റിലേക്ക് വരൂ, എക്സ്പ്ലോർ ചെയ്യും. എനിക്കത്ര ഈ കാര്യത്തിൽ പറയാനുള്ളൂ. ഏത് ലാഭം എന്നറിയോ, പക്ഷെ ഇത്രയും വിചാരിച്ചില്ല കേട്ടോ. എടാ നിങ്ങൾ മലയാളിയാണോ?
മലയാളി.
ഹലോ ഗീസ്, അങ്ങനെ നമ്മൾ സരോജിനി മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ വിഷുവിന് ഞാൻ വന്ന് കറങ്ങി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അന്ന് ഈ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ജസ്റ്റ് ഒന്ന് കുറേ സ്ഥലത്ത് കറങ്ങാനുണ്ടായിരുന്നു, ആ കൂട്ടത്തിൽ വന്ന് പോയതാ. അങ്ങനെ ഇവിടെ വന്ന് പോയപ്പോഴാണ് നമ്മളെ മുമ്പ് പല ആൾക്കാരും സരോജിനി മാർക്കറ്റ് സരോജിനി മാർക്കറ്റ് പറഞ്ഞപ്പോഴും ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം അത് നിങ്ങൾക്ക് വീഡിയോ കണ്ട് കഴിയുമ്പോൾ മനസ്സിലാവും സംഭവമൊക്കെ, ആ ഒരു വൈബ്. എന്തായാലും നമുക്ക് സരോജിനി മാർക്കറ്റ് ഫുൾ കറങ്ങി വരാം. എന്തായാലും നമ്മൾ ഇന്നത്തെ ടാർഗറ്റിൽ priority first സരോജിനി മാർക്കറ്റ് കേട്ടോ. സരോജിനി മാർക്കറ്റ് കറങ്ങി എന്ത് 2-3 മണിക്കൂർ നമ്മളിവിടെ തന്നെ ഉണ്ടാവും. നമുക്ക് ചെറിയ പൈസ കൊണ്ട് എത്രയൊക്കെ കവർ തീർക്കാൻ പറ്റുമോ, അതായത് എത്രയൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുമോ നമുക്ക് കാര്യങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ബോറാക്കുന്നില്ല, നമുക്ക് ഡയറക്റ്റ് വീഡിയോ പോകാം. ഓക്കെ, സ്റ്റേ. ദോണ്ടെ അങ്ങ് ദൂരെ കണ്ടോ സരോജിനി മാർക്കറ്റിന്. ഇതാണ് കേട്ടോ സരോജിനി മാർക്കറ്റിൻ്റെ മെയിൻ എൻട്രി. ഇതാണ് സരോജിനി മാർക്കറ്റിന്റെ മെയിൻ എൻട്രി.
അങ്ങനെ സരോജിനി മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ കംപ്ലീറ്റ് ഏരിയ ഞാൻ ആദ്യം ഒന്ന് ഫുള്ള് കറങ്ങി വന്നിട്ടോ. അപ്പോഴാണ് ഇവിടുത്തെ വിലയും കാര്യങ്ങളും കണ്ട് ഒരിക്കൽ ഞെട്ടിയാണ്, പിന്നെ ഒന്നും കൂടെ ഞെട്ടിയത്. നമുക്ക് വീഡിയോയിലേക്ക് വരാം.
ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന എവിടെയെന്ന് ചോദിക്കുകയാണെങ്കിൽ സരോജിനി മാർക്കറ്റിലാണ്. മുമ്പ് പല ആൾക്കാരും സരോജിനി മാർക്കറ്റ് സരോജിനി മാർക്കറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരു പ്രതീക്ഷിക്കില്ല അപ്പുറത്ത് പറയില്ല, ആ സെയിം സംഭവം ഇവിടെ കണ്ടിട്ടുള്ളത്. ശരിക്കും ഞെട്ടി ഞെട്ടി എന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മൾ എന്തൊക്കെ ബ്രാൻഡ് ഫസ്റ്റ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ്, എന്നാൽ പോലും ടീഷർട്ടിന് 50 രൂപ ടീഷർട്ട്, പിന്നെ വാച്ച്, പിന്നെ ലേഡീസിന് എന്ന് വെച്ചാൽ നിങ്ങളിവിടെ ഇപ്പം വരികയാണെങ്കിൽ ഉറപ്പാണ് നിങ്ങൾ ഇവിടെ മിക്കവാറും ഫുൾ സ്ഥലം കാലിയായിരിക്കും. കാരണം എന്താ നോക്കിയേ, കംപ്ലീറ്റ് വിലക്കുറവ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളെ ഐറ്റംസാണ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. നിങ്ങളെ ഐറ്റംസ് അത് നിങ്ങളെ ശരിക്കും ഇവിടെ വന്നപ്പോഴാണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ അസൂയ തോന്നിയിട്ടുള്ളത്. കാരണം നിങ്ങളായിട്ട് എന്ത് വിലക്കുറവാണ് നിങ്ങൾക്ക് ഐറ്റംസിന്, കിൻഡൽ വിലക്കുറവ്. അതും 30 രൂപ 50 രൂപ. നമുക്ക് എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ള ആ സംഭവം സെയിം കിട്ടും. ഇതിനേക്കാളും കുറച്ച് മുന്നേ ഞാൻ ഇവിടെ അപ്പോൾ नहीं चाहिए, रुको रुको, मैं वीडियो बना के बाद बात करेगा। ठीक है. അപ്പോൾ നിങ്ങൾക്ക് ഏത് സാധനം വേണമെങ്കിൽ അത് വിലക്കുറവ്, എത്ര അടിപൊളി സാധനമാണെങ്കിലും നിങ്ങൾക്ക് ആ ചെറിയ വിലക്കുറവ് നിങ്ങൾക്ക് ആ സാധനം കിട്ടും. അതും എനിക്ക് വലിയ നോളജും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്കാര് ഒരു ക്വാളിറ്റി ഇല്ല, ആ കറക്റ്റ് സാധനം അവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ചെറിയ പൈസയ്ക്ക് കുറച്ച് സാധനം വാങ്ങണമെങ്കിൽ കേരളത്തിലാണെങ്കിൽ എത്രയും പെട്ടെന്ന് വണ്ടി പിടിച്ച് ഡൽഹിയിലേക്ക് കയറിക്കോ. ഡൽഹി കയറി മെട്രോ വഴി സരോജിനി മാർക്കറ്റിൽ വരിക, എല്ലാം പൊളി. പിന്നെ ജെൻസിന് ഐറ്റംസ് കുറവാണ്. നിങ്ങൾ ടീഷർട്ട് ആണെങ്കിലും ജീൻസ് ആണെങ്കിലും, അതായത് ലൂയിസ് ഫിലിപ്പ്, വ്രാംഗ്ലർ, അങ്ങനെ ഏത് ടീഷർട്ടും ജീൻസും എല്ലാം ഉണ്ട്. നല്ല വില. ചിലപ്പോൾ ക്വാളിറ്റി കുറവായിരിക്കും, അങ്ങനെ ചാത്തൻ സാധനമായിരിക്കും, പക്ഷേങ്കിൽ നിങ്ങൾക്ക് സാധനം ആവശ്യമുണ്ടോ സാധനം കിട്ടിയിരിക്കും. അതുപോലെ ജീൻസ് 100 രൂപയ്ക്കെല്ലാം വ്രാംഗ്ലർ ജീൻസ് എന്ന് പറഞ്ഞാൽ അതും ചെക്ക് ചെയ്തെടുത്തോളം അത്രയ്ക്ക് അടിപൊളിയാണ് സാധനം. അപ്പോൾ സരോജിനി മാർക്കറ്റിൻ്റെ ബാക്കിയുള്ള ഉള്ളോട്ടേക്ക് വരികയാണ്, ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് പോകാം. ഓക്കെ,
അങ്ങനെ സരോജിനി മാർക്കറ്റിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നിന്ന് ബയ്യ ബയ്യ വ്ളോഗർ വ്ളോഗർ എന്ന് കുറേ ടീംസിനെ വിളി കേട്ടത്. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഒരു ടീംസിനെ അവിടെ കണ്ടു കേട്ടോ നമ്മൾ.
बताओ, बॉक्सर्स है सब।
हाँ बोला बॉक्सर। नेशनल प्लेयर, नेशनल के लिए आए हुए हैं,
आप नेशनल के लिए आ गया दिल्ली में। ओ ठीक है। जम्मू का कश्मीर कहाँ है आप?
जम्मू कश्मीर, जम्मू में।
ठीक है, बाद में देखेगा।
ठीक है ब्रो। भाई ब्लॉग कब आएगा?
ब्लॉग अभी ये ब्लॉग नेक्स्ट साल में आएगा, नेक्स्ट हफ्ता में आएगा।
नेक्स्ट हफ्ता में आएगा।
आएगा।
भाई इधर समझाओ ना, फिर हमें दिखाओ कोई। Nice to meet you. Okay bro, nice to meet you.
നമ്മൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും, ജമ്മു കാശ്മീർ ശ്രീനഗർ പോയപ്പോഴാണെങ്കിലും ഹസ്രത് ബാൽ ദർഗ, ഇപ്പം എല്ലായിടത്തും പഹൽഗാമിലാണെങ്കിലും എല്ലായിടത്തും പോയപ്പോഴും നമുക്ക് അവിടെ നിന്ന് എന്ത് കിട്ടും, സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. അവർ നമ്മളോട് വന്ന് ചോദിക്കും, നിങ്ങൾ എവിടെയാണ് എന്താണ് ചെയ്യുന്നത്, അങ്ങനത്തെ വ്ളോഗറാണോ എന്നിട്ട് ചോദിച്ച് ചോദിച്ച് നമ്മൾ യൂട്യൂബ് പേര് ചോദിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യും. സെയിം സിറ്റുവേഷൻ ഇവിടെ. അത് നല്ല ഫീലാണ് എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ബാക്കി എങ്ങനെ.
അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞ ശേഷം നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ വ്ളോഗിങ് റിലേറ്റഡ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ കടകളിലായിട്ട് കയറി തുടങ്ങി കേട്ടോ. തുണിക്കടയിലേക്ക് കയറുന്നതിന് മുന്നേയായിട്ട് അതിൻ്റെ തൊട്ട് പുറത്തായിട്ട് നമ്മളൊരു കമ്മലിൻ്റെ ഒരു ചെറിയ സംഭവം കണ്ടു കേട്ടോ. അപ്പോൾ ആദ്യം അങ്ങോട്ടേക്കായിട്ട് വെച്ച് പിടിച്ച് ഇവിടെ കാണുന്ന ഈ കംപ്ലീറ്റ് സാധനത്തിൻ്റെ വില എന്ന് വെച്ചാൽ വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. കോഴിക്കോട് മിഠായി തെരുവിലൊക്കെ ഈ സാധനം കണ്ടിട്ടുണ്ടെങ്കിലും 200 250 അവിടെ റേറ്റ് പറഞ്ഞത്. പക്ഷേങ്കിൽ ഇവിടുത്തെ റേറ്റ് വെറും 50 രൂപ മാത്രമേ ഉള്ളൂ.
സബ് ഹാൻഡ് മെയ്ഡ് ആണോ? കൊള്ളാം, സൈഡ് സാധനം. എന്തുകൊണ്ടാണ് സരോജിനി മാർക്കറ്റ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മാസ്.
അങ്ങനെ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ എപ്പോഴെങ്കിലും സരോജിനി മാർക്കറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വരാൻ പോകുന്ന ആളാണെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോ, നിങ്ങളുടെ അടുത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരെ അപ്രോച്ച് ചെയ്യുക രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ ആപ്പിളിൻ്റെ എയർപോഡും രണ്ടാമത്തെ നമ്മുടെ ബെൽറ്റില്ലേ, പാൻറ്റിൻ്റെ കൂടെ കിട്ടുന്ന ബെൽറ്റ്. അങ്ങനെ ഒരുത്തൻ എൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്തു കേട്ടോ. ഇത് വുഡ്ലാൻഡിൻ്റെ ബെൽറ്റാണ്. ഇതിൻ്റെ മേലുള്ള റേറ്റ് എന്ന് വെച്ചാൽ 1500, അതായത് 1499 രൂപയാണ് ഇതിൻ്റെ മേലുള്ള. നോക്കുമ്പോൾ ഒടുക്കത്തെ ക്വാളിറ്റി, അതായത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ വീഡിയോയിൽ നല്ല കിണ്ണം കാച്ച ക്വാളിറ്റി. അങ്ങനെ അവരും ഞാൻ ബാർഗിൻ ചെയ്ത് തുടങ്ങിട്ടോ റേറ്റ്.
क्या खरीद रहे हो यार तुम?
ठीक है ठीक है, चलेगा तो ठीक है, नहीं चलेगा।
आलू सब्जी थोड़ी नहीं खरीद रहे हो यार, ऐसा बोल रहे हो यार। इधर आओ बोलो। हाँ फाइनल बोलो कितना करेगा फाइनल?
फाइनल बोल रहे हैं मैं 100 रुपये।
इधर लो
देखो ये कलर नहीं चाहिए अभी,
200 रुपये करना, ले जाओ ठीक है।
200 नहीं चलेगा अभी।
फिर कितना देगा?
मैं 100 बोल रहे ना, 150 नहीं 100 बोला।
150 बोला, लाओ दो पैसे दो, लो
तो अभी मेरे पास गूगल पे चलेगा क्या?
कैश कैश, गूगल पे नहीं चलाता हम।
कैश है। ഒരു ബെൽറ്റൊക്കെ 100-ന് കിട്ടാന്ന് വെച്ചാൽ നല്ല ഇതിൽ കൂടുതൽ ലാഭത്തിൽ കിട്ടും തോന്നുന്നില്ല.
അങ്ങനെ അയാളോട് സംസാരിച്ച് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ നമ്മൾ മുന്നേ കണ്ടത് ഹാൻഡ് മെയ്ഡ് കമ്മലാണെങ്കിൽ ഇപ്പോൾ കാണുന്നത് ഒരു വെറൈറ്റി കമ്മൽ. ഈ കമ്മലിനാണെങ്കിൽ വെറും 30 രൂപ കേട്ടോ ജോഡിക്കുള്ളൂ.
കഴിഞ്ഞ സ്റ്റോറി ഇട്ടപ്പോൾ കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെത്രയാ വില, ഇങ്ങനെ കിട്ടുമെന്നൊക്കെ. എന്തായാലും നൈസാണ്. ഇത് എല്ലാ പെൺകുട്ടികൾക്കും സംഭവം ഇഷ്ടമെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് വലിയ പിടുത്തമില്ല. പക്ഷേ എനിക്കൊരു പ്രത്യേക ക്രേസ് ആട്ടോ, കാരണം ഫോട്ടോ എടുക്കാനൊക്കെ പ്രത്യേക ഭംഗിയാണ് കാണാൻ. പിന്നെ വരയ്ക്കുന്ന സമയത്തൊക്കെ ഇത് പ്രത്യേക രസമായിരുന്നു കാണാൻ വരയ്ക്കാനൊക്കെ.
हाँ नीचे वाले
സബ് തീസ് എല്ലാം 30 രൂപ. എനിക്കൊന്ന് കോഴിക്കോട് മിഠായി തെരുവൊക്കെ സംഭവം കണ്ടിട്ടുണ്ട് 50-60 രൂപ, 100 രൂപ കുറഞ്ഞ് കണ്ടിട്ടില്ല. പക്ഷേങ്കിൽ ജയ്പൂർ പോയപ്പോഴും സെയിം തന്നെ.
कम वाली है मैडम।
क्या है? क्या है?
क्या है?
क्या है?
अच्छा कैमरा है।
ആ ഇത് വേണോ? 50 രൂപ. കുർത്ത അല്ലേ? പെമ്പിള്ളേരെ കുർത്തയൊക്കെ നോക്ക്, വെറും 50 രൂപ. പക്ഷെ നോക്ക്, വെറും 50 രൂപ എടുക്കുകയാണെങ്കിൽ പോലും സംഭവം സെറ്റാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
പെൺകുട്ടികളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി നോക്കി നടക്കുമ്പോഴാണ് ഇതാ ആൺപിള്ളേർക്കുള്ള ഡ്രസ്സ് കണ്ടു കേട്ടോ.
ഇത് കണ്ടിട്ട് നല്ല നൈസ് സാധനം. ഉസ്താദ്, हाँ इधर आ जाओ एक बार।
200।
मेरे साथ ठीक रहेगा।
हाँ सही आ जाएगा।
200 थोड़ा
फिक्स प्राइस दादा।
150 में, 150 में मैं दो दे दूंगा।
नो नो दादा, दादा फिक्स प्राइस है, ओनर प्राइस है, हम लोग को हिसाब देना पड़ता है ना दादा।
नहीं, दो दे दूंगा मैं।
वो मालिक पैसा काट लेता है, नहीं होता दादा फिक्स प्राइस
थोड़ा 50 रुपये कम कर दो। नहीं नहीं नहीं, 50 रुपये चलेगा, चलेगा, पक्का चलेगा।
दादा, नहीं होता। अब दुकान के अंदर वाला पता करो 350 का दे रहा है, अब क्या करोगे? ये दुकान से बाहर लगा के कम रेट में बेच रहा हूँ।
नहीं, अभी 150 चलेगा तो मैं दे दूंगा।
नहीं दादा कम।
200-ന് ഒക്കെ ലാഭം തന്നെയാണ്. പക്ഷെങ്കിൽ എന്തോ വിലപേശി വാങ്ങിയ ഒരു ഗുമ്മില്ല. അതാ എൻ്റെ ഗുട്ടൻസ്. എൻ്റെ മോനെ 150-നൊക്കെ ഇത് ഫുള്ള് ലേഡീസ് സെക്ഷനാ. 150 റുപ്പിക്കൊക്കെ. എനിക്കറിയില്ലേ കോഴിക്കോട് ഇത് കൊള്ളാല്ലേ? നോക്കുന്നോ, 250-ന്. നമ്മൾ എത്ര വലിയ ഫണ്ടാണെങ്കിലും എത്ര ഫണ്ടാണ് നമ്മൾ ചവിട്ടി പിടിക്കുകയാണെങ്കിൽ നല്ലൊരു ഫണ്ട് കുറയും. ഓ ഏവരെ സബ് 200 റുപ്യേ സബ്. എനിക്ക് പറയാനുള്ള, നിങ്ങൾ ലേഡീസ് ആണെങ്കിൽ വരികയാണെങ്കിൽ വൻ ലാഭം. കാരണം ജീൻസൊക്കെ 150, എന്താ 200 പറഞ്ഞാലും ഒക്കെ 150 പറഞ്ഞാൽ 100-നൊക്കെ കറക്റ്റ് വില വെച്ചെടുക്കുകയാണെങ്കിൽ 100-നൊക്കെ സുഖമായിട്ട് കിട്ടും. ഇവിടെ കണ്ടോ കംപ്ലീറ്റ് ജീൻസ് 100, 150, 100, അതായത് ഫുൾ ലാഭം തന്നെ. അത് അത്യാവശ്യം ബെറ്റർ ക്വാളിറ്റിയാണ്. ടീഷർട്ട് ആണെങ്കിലും ഈ തൊടാൻ്റെ പോലെ ടീഷർട്ട് ആണെങ്കിലും ജീൻസൊക്കെ നോക്കി കംപ്ലീറ്റ് 150 ആണെങ്കിൽ നല്ല കിടിലൻ ലാഭം. അതുപോലെ കണ്ടോ ഈ ടൈപ്പ് ഡ്രസ്സൊക്കെ കണ്ടോ, വെറും 100 രൂപയ്ക്കൊക്കെയാണ് കംപ്ലീറ്റ് ഉള്ളത്. നമ്മളെ പിന്നെ കാണുന്ന കംപ്ലീറ്റ് സെക്ഷനിലെ കംപ്ലീറ്റ് സെക്ഷൻ ഇതാണ് ലേഡീസിൻ്റെ സെക്ഷനാണ് കംപ്ലീറ്റ്. അപ്പോൾ ഫുള്ള് അപ്പോൾ ലേഡീസൊക്കെ ഇവിടെ വരികയാണെങ്കിൽ സർവീസ് മാർക്കറ്റ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പൈസയ്ക്ക് കംപ്ലീറ്റ് സാധനം വാങ്ങിയിട്ട് പോകാം കേട്ടോ. പൊളി.
ഏറ്റവും കൂടുതൽ വരുന്നിട്ടുള്ളതെന്ന് വെച്ചാൽ പെമ്പിള്ളേർക്കാണ്. ആമ്പിള്ളേർക്ക് വളരെ കുറവാണ്, ഇല്ല എന്നല്ല, പക്ഷെ കുറവാണ്. ഒന്നും പറയാനില്ല, 150-ന് കിടിലൻ സാധനം, വെറും 150-ന്. ആ അല്ലെങ്കിൽ കറങ്ങി വരുന്നോ? ആ എന്തായാലും നമ്മൾ ഈ സമയം ഇവിടെ തന്നെ ഉണ്ടല്ലോ, നമുക്കൊന്നും കൂടെ കറങ്ങി വരാം. കാരണം അവിടെ 250, 200 നമ്മൾ പറഞ്ഞേ, ആ അവിടെ 200 പറഞ്ഞ സാധനമാണ് ഇവിടെ 150-ന്. അപ്പോൾ നമ്മൾ ഏറ്റവും വരുന്ന സമയത്ത് സരോജിനി മാർക്കറ്റ് നിങ്ങൾ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ, എനിക്ക് പറയാം, സോറി, സരോജിനി മാർക്കറ്റിൽ നിങ്ങൾ എപ്പോഴും വരികയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിലൊന്നും വാങ്ങാതെ കംപ്ലീറ്റ് ചുറ്റി കറങ്ങി റൗണ്ട് അടിച്ച് കാണുക. കണ്ടിട്ട് നിങ്ങൾക്ക് അത് പിന്നെയും പിന്നെയും കുറഞ്ഞ എമൗണ്ടിൽ എന്തായാലും കിട്ടും. അപ്പോൾ നമ്മൾ മുമ്പോട്ട് പോകുന്ന മുമ്പോട്ട് പോകുന്ന സംഭവം കുറഞ്ഞു കുറഞ്ഞ് കിട്ടും കേട്ടോ. ഈ നമ്മൾ സരോജിനി മാർക്കറ്റിൽ എൻ്റർ ചെയ്യുന്ന സമയത്ത് ഈ ലെഫ്റ്റ് സൈഡിൽ കംപ്ലീറ്റ് കാണുന്ന full ladies section, complete ladies ആണ്. റൈറ്റ് സൈഡിലാണ് ജെൻസിനെ കണ്ടിട്ടില്ല കേട്ടോ. ബോയ് എന്താ പറയണ്ടേ, മെജോറിറ്റി പോർഷൻ കുറയുന്നില്ല, മെജോറിറ്റി പോർഷൻ അതുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇവിടെ വരുന്നവർ മാക്സിമം പൈസയും കൊണ്ടുവരിക, കാരണം ഇവിടെ ഫുൾ ഉടായ്പും കാര്യങ്ങളൊക്കെ അത് കുറച്ച് കൂടുതലായതുകൊണ്ട് ക്യാഷ് വഴി ഇവരുടെ പരിപാടിയില്ല. കാരണം അല്ല, ഗൂഗിൾ പേ വഴിയുള്ള പരിപാടിക്ക് വളരെ കുറവാണ്. ക്യാഷ് ആകുമ്പോൾ നമ്മൾ ഹാൻഡ് ടു ഹാൻഡ് അല്ല, അപ്പോൾ വലിയൊരു വിഷയമല്ല. സരോജിനി മാർക്കറ്റിൽ വന്ന് ഏറ്റവും കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവിടെ എയർപോഡ്, എയർ വാച്ച്, അല്ല ആപ്പിൾ വാച്ച്, ഇങ്ങനത്തെ പരിപാടിയെല്ലാം ഇവിടെ നല്ല ചാത്തനുണ്ട്. അപ്പോൾ ഇവർ നമ്മുടെ തുടക്കത്തിൽ ഒരു 2000 3000 റേറ്റ് പറയുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യുക, വെച്ചടി കുറച്ചിട്ട് പറയാം 150 രൂപ, 100 രൂപ, 200 രൂപ. അങ്ങനെ ആകുമ്പോൾ അവർ നമ്മുടെ ലെവലെത്തും. അപ്പോൾ അവർ വന്ന സമയത്ത് ഇത്ര തിരക്കില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളും കൂടി തുടങ്ങിയിട്ടുണ്ട്.
സരോജിനി മാർക്കറ്റിൽ വരുന്ന സമയത്ത് എൻ്റെ ഒരു അഡ്വൈസാണ്, നിങ്ങൾ ഒരിക്കലും ഷോപ്പ് കയറിയ ശേഷം ബാർഗിൻ ചെയ്യാതിരിക്കുക. കൊന്നാലും കുറച്ച് കിട്ടത്തില്ല. നേരെ മറിച്ച് പുറമേ വെച്ച് വിൽക്കുന്ന ആൾക്കാരില്ല, അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് കുറച്ച് കിട്ടും. ഇപ്പോൾ 250 ആണെങ്കിലും നമ്മൾ കുറേ സംസാരിച്ചാൽ 100ഒക്കെ ആയി കിട്ടും. നേരെ മറിച്ച് ഷോപ്പിൽ കയറി ബാർഗിൻ ചെയ്യുകയാണെങ്കിൽ ഒരു 5 പൈസ അവർ കുറച്ച് തരത്തില്ല. അത് ചെരുപ്പാണെങ്കിലും ഷർട്ടാണെങ്കിലും എന്താണെങ്കിലും.
फिक्स अभी 250 में दे दीजिए।
250 का ये वाला आएगा सर, वो नहीं आएगा। ये वाला, this one this slipper आएगा, क्रॉक्स नहीं आएगा।
ओ ये लेडीज़ का, ये सब लेडीज़ का क्या? ओ लेडीज़ आड़ा, ലേഡീസ് ആണെങ്കിലും നമുക്ക് 150 രൂപയ്ക്കെല്ലാം ഇത്രയും കിടലം പാൻറ് കിട്ടുമോ?
पता है भाई,
क्या बताए तेरे बताइए। सब लेडीज का, जेंट्स का कुछ नहीं है।
जेंट्स का ये लगा।
ये भी लेडीज का।
എടാ 100 രൂപയ്ക്കൊക്കെ നോക്ക്, കിടിലൻ സാധനങ്ങൾ 100 രൂപയ്ക്ക്. ഏത് പൊളി. സത്യം പറയും, സരോജിനി മാർക്കറ്റ് നമ്മൾ അത്ര വിശ്വസിക്കുന്നില്ല. എന്തുകൊണ്ടാണ് സരോജിനി മാർക്കറ്റ് ക്ലിക്ക് എന്ന് വെച്ചാൽ 100 രൂപയ്ക്കൊക്കെ നോക്കി, വെറും 100. Hi boss, hello, कैसे आप?
Hello.
ठीक है, मैं लिया बाबू, नहीं मैं लिया, 2 पीस लिया था।
One piece.
नहीं बाबू, लिया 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 लिया, नहीं क्या करेगा।
One piece.
അപ്പോൾ ലേഡീസേ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇങ്ങനെ നല്ല സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഡൽഹിയിലേക്ക് വണ്ടി കയറൂ, ഡൽഹിയിലേക്ക് വണ്ടി കയറൂ, ഡൽഹിയിലേക്ക് വണ്ടി കയറൂ, നേരെ മെട്രോ പോയിട്ട് സരോജിനി മാർക്കറ്റിലേക്ക് വരൂ വരൂ വരൂ, സരോജിനി മാർക്കറ്റിലേക്ക് വരൂ, എക്സ്പ്ലോർ ചെയ്യും. എനിക്കത്ര ഈ കാര്യത്തിൽ പറയാനുള്ളൂ. ഏത് ലാഭം എന്നറിയോ, പക്ഷെ ഇത്രയും വിചാരിച്ചില്ല കേട്ടോ. ഒരേ മൂഡ്. എൻ്റെ മണി പെമ്പിള കണ്ടിട്ട് അസൂയ വന്ന ഇവിടെ വന്നിട്ടാണ് പെമ്പിള എടുത്തിട്ട് അസൂയ വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കുള്ള സാധനം ഏറ്റവും കൂടുതൽ ഇവിടെ ഇല്ല, ജെൻസിന് ഇല്ലാന്നല്ല, പക്ഷെ നിങ്ങൾ എത്ര വെറൈറ്റി സാധനങ്ങൾ നിങ്ങൾക്കായിട്ടുള്ള കണ്ട ലിയ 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 എത്ര എന്തോരം വെറൈറ്റി അറിയാം ഇവിടെ നിങ്ങൾക്കായിട്ട് സാധനങ്ങൾ. ഇത് വാങ്ങിക്കോ. ശരിക്കില്ലേ നമ്മളെന്താ പറയണ്ടേ, ഞാനൊരു പെൺകുട്ടിയാണെങ്കിൽ ഞാൻ സാധനം ഫുള്ള് വാങ്ങിയിട്ടുണ്ടാവും. കാരണം ഈ എന്തൊരു രസമാണ് കാരണം ഇത്. അത് ഞാൻ ആണായിട്ട് എത്ര അട്രാക്ഷൻ വരുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഭംഗി വിചാരിച്ചാൽ എത്രത്തോളം ഉണ്ടാവുമെന്ന് നോക്കിയാൽ എന്തെടുത്താലും 30 രൂപയ്ക്ക്. ഇത് നൈസ് തോന്നിട്ടോ.
भाई साहब यहाँ सब सस्ती मद्दी है, सरोजनी मार्केट है ये।
ഓ ठीक है,
ये कार्गो है जो कानपुर में 450 का बिकता है, यहाँ 350 का ही है।
350 है, वो थोड़ा महंगा है।
350 है, महंगा नहीं, सस्ता मद्दा है जी। ठीक, ये सब हाँ जाओ उधर बना के लाओ पहले।
രണ്ടെണ്ണം उधर हो गया, अब बताओ।
ये सब सस्ता मद्दा है, आलू का भाव हो गया सब आलू का, समझे?
नहीं नहीं समझे।
बस यहाँ पे बाबू सोना सोनू मोनू रिंकी पिंकी ही आती है।
रुंगू पिंकी ओ आती हो सब आती है थी।
हाँ।
ഓ അവിടെ 350, പക്ഷെ ആ 350 സംഭവം നമ്മളില്ല അപ്പുറത്ത് കണ്ടിട്ടുണ്ട് വേറെ ഭാഗത്ത്. അപ്പോ ഇതൊക്കെ അവിടെ 350, ഇവിടെ 350 തന്നെയും കുറയത്തൊന്നുമില്ല. എൻ്റെ മോനെ ലേഡീസിനായിട്ട് ഇതാ നിങ്ങൾ നോക്കിയേ, മേക്കപ്പ് സെറ്റ് കംപ്ലീറ്റ്. കുറച്ച് സ്വസ്ഥ പൈസ എത്ര അറിയത്തില്ല, ചോദിച്ചവരെ കുടുങ്ങും വില.
അങ്ങനെ വ്ളോഗിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ പിന്നിൽ രണ്ട് ഇക്കാക്കന്മാർ വന്നിട്ട് നമ്മളെന്താ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരോട് കുറച്ച് സംസാരിച്ചു.
कैसे आप?
ठीक है, आप ठीक है?
हाँ बहुत बढ़िया। आपका नाम क्या है जी?
और क्या कर वीडियो यूट्यूब में?
ये वीडियो है, हाँ यूट्यूब में डालना पड़ेगा।
हाँ, कितना व्यूज है?
अभी मैं 3 महीने के पहले चालू किया था वीडियो है, अभी 300 आसपास आ रहा है।
सब्सक्राइब बहुत हुआ, सब्सक्राइब।
हैं? सब्सक्राइब आ रहा है हल्का हल्का हल्का। मैं लास्ट महीने क्या काश्मीर गया था, वो वीडियो भी डाल रहे हैं पहलगा ആണല്ലോ.
മലയാളി.
ആണോ?
അല്ലടാ എറണാകുളം.
നീ എന്താ, നീ എവിടെ?
എടാ, നിങ്ങൾ മലയാളിയാണോ?
മലയാളി.
അതെ, കഷ്ടപ്പെട്ട് ഹിന്ദി പറയാൻ വേസ്റ്റ് ആയി. ഞാൻ വടകര, കോഴിക്കോട്. ആ, നിങ്ങൾ എവിടെയാ?
എറണാകുളം.
എറണാകുളം അല്ലേ? കാണാം.
ഇവിടെ കാണുന്ന ഈ ബൊമ്മകൾക്കും കാര്യങ്ങൾക്കെല്ലാം നെറ്റിൽ ആമസോണിൽ 1500 1600 റേറ്റൊക്കെ ഉള്ളത് ഇവിടെ നേരെ പകുതി റേറ്റ് ആയിട്ടുള്ളൂ. ഇവിടെ നമ്മളെ മൂവിയിലെ ക്യാരക്ടേഴ്സ് പിന്നെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് അങ്ങനത്തേനൊക്കെ നെറ്റിലൊക്കെ 1500 1600 റേറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നേരെ പകുതി ചെയ്താൽ 800 500 600 തൊട്ടിട്ട് കേട്ടോ സ്റ്റാർട്ടിങ്. അപ്പോൾ അതൊക്കെ വല്ലാതെ ഞെട്ടിച്ചു. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അതായത് 1500 കൊടുത്ത് ഒന്ന് വാങ്ങുന്നതിനേക്കാളും ബെറ്റർ 1400 കൊടുക്കുകയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എളുപ്പത്തിൽ കിട്ടും. അങ്ങനെ അവിടെ നിന്ന് വിട്ട് കുറച്ച് മുന്നോട്ടേക്ക് നടന്നപ്പോൾ മെസ്സിയുടെ ബാർസയിലെ ഒരു കാർട്ടൂൺ ക്യാരക്ടർ ആ ടൈപ്പ് എനിക്ക് വേണമായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇതാ നമ്മുടെ മുന്നിൽ കറക്റ്റ് സാധനം കിട്ടിയിട്ടുണ്ട്. വേറൊരു കടയിൽ പോയപ്പോൾ മെസ്സിയുടെ ഇന്റർ മിയാമിയിലെ അതുണ്ടായിരുന്നു. അതിന് 100 രൂപയാണ് പറഞ്ഞിരുന്നത്. തൊട്ട് ഇപ്പുറത്ത് നോക്കുമ്പോൾ 100 പോയിട്ട് കറക്റ്റ് 50-ന് കിട്ടി കേട്ടോ സാധനം.
പച്ചത്തനാ? ആ ഏത് പൊളി. ഇതിനൊക്കെ 30 രൂപ കേട്ടോ, കംപ്ലീറ്റ് പാക്കേജ്. ഏകദേശം ഒരു 10:30 ടൈമിലാണ് നമ്മളിവിടെ എത്തുന്നത് മാർക്കറ്റിൽ. ഏകദേശം ടൈം ഏകദേശം ഇപ്പം എത്രയാ? 12:30 ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സരോജിനി നിന്ന് വിടുക കേട്ടോ. അയ്യോ, വാങ്ങിയിട്ട് അത് ഏകദേശം 1100 രൂപ പൊട്ടിച്ചിട്ടുള്ളൂ. പക്ഷെങ്കിൽ കണ്ടപ്പോൾ ബാഗ് മൊത്തം സാധനങ്ങളാണ്. ഏറ്റവും മോനെ ഒന്നും പറയില്ല, കിട്ടിയില്ലേ. അതിനിടയ്ക്ക് 100 200 രൂപേൻ്റെ അടുത്ത് അങ്ങനെ ഞാൻ ലേഡീസിൻ്റെ വാങ്ങിയിട്ട്. അത് എന്തിനാ വാങ്ങിയെന്ന് വെച്ചാൽ രസം. എല്ലായിടത്തും അങ്ങനെ കമ്മലും കാര്യങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗിയാണ് വാങ്ങി വെക്കുന്നത്.